ഹായ്, ഞാൻ വളരെ വിഷമത്തോടെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള മുഖമാണ് തനു ദേവൂസ് എന്നുള്ളതിലെ തനു ഉണ്ടല്ലോ. അപ്പം തനുവിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയുന്നവർക്ക് അറിയാം അല്ലേ? അപ്പോൾ ആ എന്താ വേണ്ടാത്ത വയ്യാവേലിയെല്ലാം ഈ തനു എന്തിനാണ് ഇങ്ങനെ കയറ്റിയിട്ട് തോളിലിട്ടിട്ട് ഇങ്ങനെ വിഷമിക്കുന്നത് എന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോ തനുവിന്റെ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. ഒരു പാവം മോള് വളർന്നു വരുന്നുണ്ട്, അത് അച്ഛനോ ഇല്ല, അമ്മയുള്ളത് ഇങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു മനസ്സ് കുഞ്ഞുങ്ങളെ പോലെ അങ്ങനെ വിതുമ്പി കരയുക, ചെറിയ ചെറിയ കാര്യത്തിനെല്ലാം വല്ലാണ്ട് വിഷമിക്കുന്ന ഒരു പ്രകൃതം. ആ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കണ്ടന്റാണ് കേട്ടോ. ഇതുവരെ ഞാൻ റിയാക്ട് ചെയ്യാത്ത ഒരാളാണ് തനു. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ എപ്പോഴും നിങ്ങളോട് ഞാൻ പറയാറുണ്ട്, എന്ത് സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ള സംഭവവും മറ്റൊരാൾ നമ്മളെ ഒരിക്കലും മറ്റൊരാളുടെ അധീനതയിലാവാൻ പാടില്ല നമ്മൾ. മനസ്സിലായില്ലേ? എങ്ങനെയാ നമ്മൾ മറ്റുള്ളവരെന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് അങ്ങനെ ഒന്നും ഒരിക്കലും ജീവിക്കരുത്. ഈ തനു എന്ന ഈ വ്യക്തി കുറേ തടി വണ്ണം ഉണ്ട് എന്നല്ലാണ്ട് ഉള്ള് എന്താ പറയുക, ചെറിയ മക്കളെക്കാട്ടിലും അപ്പുറമാണ് എന്നുള്ളതാണ് എനിക്കിതിന്ന് മനസ്സിലായ ഒരു കാര്യം. ഗുളികെടുത്ത് വായിലിടുന്ന കുടിക്കുന്ന ആർക്ക് ആർക്ക് ഛേദം? എന്തിനു വേണ്ടിയിട്ടാണ് ആ മോളെ കുറിച്ചിട്ട് വായി തോരാണ്ട് പറയുന്നുണ്ട്. അത്ര മാത്രം മോളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് തനു? എനക്കെന്തോ ആരെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അവരെ നമ്പർ അറിയുന്നവർ ആരെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് മനസ്സിലാക്കി കൊടുക്കട്ടോ. തനുവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. വല്ലാത്ത വിഷമം തോന്നിപ്പോയി ആ വീഡിയോ കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാം.
നിങ്ങൾ ഡിസ്ലൈക്കോ? എനിക്കിതൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട. എന്തോ എന്താടി നിന്നെ വിളിച്ചപ്പോ എന്താണ് പോലീസുകാർ വിളിച്ചപ്പോഴോ? ആണോ? ആണോ സമീറ? ആണോ? ഏ ആണോ? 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 നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക. ആ ഇല്ല, ആ ഇല്ല, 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 ഒന്നുമില്ല, ഒന്നുമില്ല ചേട്ടാ, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂല, ആർക്കും ബുദ്ധിമുട്ടാവൂല. ആ ഇല്ല ഇല്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ അങ്ങ് പോയായിരുന്നു, അമ്മ തിരുവനന്തപുരത്ത് പോയായിരുന്നു. ആ, വേണ്ട വേണ്ട, ആരും വരണ്ട. കഥ കടിച്ചകത്ത് കയറുന്നു.
അറിയാലോ കേട്ടോ. പേടിക്കണം.
വിജയ ചേച്ചി, ആരും പോലീസിനെ വിളിക്കണമെന്ന് വിളിക്കണ്ട, ഇതോടെ തീരണം. എൻ്റെ ലൈവ് കണ്ടിട്ട് ഈ ഫ്ലാറ്റിൻ്റെ ആളെ വിളിച്ചിട്ട് അറിയുന്നൊരു ചേട്ടായി വിളിച്ച് പറഞ്ഞതാ. പക്ഷെ സനു പോലീസ് വരാൻ വന്നോട്ടെ. സനു സെമീറ, സനു സെമീറ, സനു സെമീറ. അപ്പോ നിങ്ങൾക്കൊക്കെ നല്ല കാര്യങ്ങൾ വരട്ടെ.
ആരെ തോൽപ്പിക്കാനാണ് തനു ഇത്? ആരെ കാണിക്കാനാണ് ഇത്? നിങ്ങളെ തളർത്താൻ നിൽക്കുന്നവർക്ക് മുമ്പിൽ നിങ്ങൾ ഇതൊരു പരിഹാസ കഥാപാത്രമല്ലേ? സ്വയം താന്നിട്ട് തരം താഴ്ന്നിട്ട് കൊടുക്കുന്നതല്ലേ ഇത്? ഇതിലൂടെ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അവര് നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അതേപോലെ നിങ്ങൾ ചെയ്ത് കാണിക്കുകയാണോ വേണ്ടത്? നിങ്ങൾക്ക് മുമ്പിൽ ഒരു മോളില്ലേ? ആരും ഇല്ലാത്തൊരു മോളില്ലേ? നിങ്ങൾ വായി തോരാണ്ട് എൻ്റെ ദൈവവും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെ തളർത്താൻ നിൽക്കുന്നവർക്ക് മുമ്പിൽ തളരാതെ നല്ല നല്ല കരുത്തോടെ നല്ല ചങ്കൂറ്റത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്ക്. ഞാൻ ഇതുവരെ തനുവിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് എൻ്റെ മനസ്സിൽ വല്ലാണ്ട് കൊണ്ടുപോയി. ഈ തടിയും വണ്ണവും ഒക്കെ തന്നെയുള്ളൂ ഈ തനു എന്നുള്ള സ്ത്രീ കേട്ടോ. അവരെ മനസ്സ് ചെറിയൊരു മനസ്സാണ്. അപ്പൊ ദയവ് വിചാരിച്ച് അവരെ ആരും അധികം ഹേർട്ട് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു ജീവിതം ഒരു ജീവന് പൊലിഞ്ഞാൽ ആർക്കാണ് എന്താണ് അതുകൊണ്ട് നേടുന്നത്? അവരെ ആശ്രയിച്ച് നിൽക്കുന്ന നല്ലൊരു മോളുണ്ട്, ആരോരും ഇല്ലാത്തൊരു മോളുണ്ട്. ആ മോൾക്ക് വേണ്ടിയിട്ടെങ്കിലും അവർ ജീവിക്കട്ടെ. പിന്നെ ഇത് സ്വയം വിലയില്ലാണ്ടാക്കുന്ന വീഡിയോസാണ് തനു. എനിക്കതാണ് പറയാനുള്ളത്. നമ്മുടെ ജീവിതം അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കളയാനുള്ള ഒരു ജീവിതമല്ല കേട്ടോ. നമ്മുടെ ജീവന് അവരെക്കാട്ടിലേറെ നമ്മൾക്ക് വില, നമ്മളാണ് നമ്മൾക്ക് വില കൽപ്പിക്കേണ്ടത് അല്ലേ? നമ്മളാണ് നമ്മൾക്ക് വില കൽപ്പിക്കേണ്ടത്. ഈ പറയുന്നവരുടെ മുമ്പിൽ നിങ്ങൾ നല്ല കരുത്തോട് കൂടിയിട്ട് നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കും. നിങ്ങളെ അടിച്ചമർത്തുന്നവർക്ക് മുമ്പിൽ നിന്നെ ഞാൻ പറയട്ടെ, തനുവിനെ ഒഴിവാക്കി പോയവർക്ക് മുമ്പിൽ ഇതെല്ലാം അവർക്ക് കളിയാക്കി സന്തോഷിക്കേണ്ട ടൈമായിരിക്കും ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം. അപ്പം അതുകൊണ്ട് സ്വയം തരം താഴാണ്ട് നല്ല രീതിയിലുള്ള വീഡിയോസ് ഇട്ടിട്ട് മുമ്പോട്ട് വന്ന് ആ മകളുടെ സ്വപ്നത്തിനെല്ലാം കരുത്തേകി നല്ലൊരു അമ്മയായി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരാളെ മുമ്പിൽ നമ്മൾ അടിയറവ് ഒരിക്കലും പറയരുത്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവരുത് നമ്മുടെ ജീവിതം കേട്ടോ. ഒരാൾ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ അവരെ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എന്നെപ്പറ്റി പലത് ഇട്ടോട്ടെ, എന്തോ ആയിക്കോട്ടെ, നെവർ മൈൻഡ്, അങ്ങനെ കൊടുക്കണം. ഒരാളെ കൊണ്ട് എന്നെ തളർത്താൻ കഴിയില്ല എന്നുള്ള ആ ഒരു മൈൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നോ പ്രോബ്ലം. അത്രേ ഉള്ളൂ തനു എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഈ തടിയും വണ്ണവും വെച്ചിട്ട് നിന്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആകെ ഞെട്ടിപ്പോയിട്ടോ. കുറച്ച് ധൈര്യമെല്ലാം വേണം, എന്തിനും ഫേസ് ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം. അപ്പോൾ ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്ക്. എല്ലാവരും ഉണ്ട് നിന്റെ കൂടെ, എല്ലാവരും ഉണ്ട്. അത് നിനക്ക് തോന്നുന്നതാണ്, എല്ലാവരും ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കീടങ്ങളാ ഉണ്ടാവുള്ളൂ, അല്ലാത്ത മലയാളീസൊക്കെ തനുവിന്റെയും മോളുടെയും കൂടെ ഉണ്ടാവും എന്നും നിന്റെ കൂടെ, നിന്റെ മോളുടെ കൂടെ എന്നും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കാതിരിക്കട്ടോ. ഇങ്ങനത്തെ വേണ്ടാത്തതൊന്നും ചിന്തിക്കണ്ട. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നല്ല ലൈഫ്, നമ്മുടെ നല്ല ജീവിതം ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കളഞ്ഞു കുളിക്കരുത്. അതാ എനിക്ക് പറയാനുള്ളത്. സില്ലി ഗേളാണ്, സില്ലി ഗേള്. ഇതിന്ന് അതാ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, സില്ലി ഗേളാണ്. ഇമാതിരി ചാണകത്തിനെല്ലാം പോയിട്ടാണ് സ്വന്തം ജീവിതം ജീവനും കളയാൻ വേണ്ടി നിൽക്കുന്നത്. ഇതിനൊക്കെ എന്ത് പറയാനല്ലേ. അപ്പം അതുകൊണ്ട് നല്ല ജീവിതം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ആ മോൾക്ക് വേണ്ടിയിട്ട് നല്ല നിലയിൽ ജീവിച്ച് മുന്നേറാൻ നോക്ക്. ഓക്കെ.